നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Air circuit breaker, vacuum circuit breaker ഇത് തമ്മിലുള്ള ഒരു പഠനമാണ്. ലോ വോൾട്ടേജ് മുതൽ ഹൈ വോൾട്ടേജ് വരെ വിവിധ തരം സർക്യൂട്ട് ബ്രേക്കറുകൾ ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. Air circuit breaker ACB, vacuum circuit breaker VCB, oil circuit breaker OCB, SF6 circuit breaker SF6CB എന്നിവയാണ് ലോ വോൾട്ടേജ് മുതൽ ഹൈ വോൾട്ടേജ് വരെ പ്രധാന വൈദ്യുത സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന സർക്യൂട്ട് ബ്രേക്കറുകൾ. വിവിധ തരം സർക്യൂട്ട് ബ്രേക്കറുകളുടെ ഒരു ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ACB, VCB, OCB, SF6CB circuit breaker. ഇതാണ് പ്രധാന സർക്യൂട്ട് ബ്രേക്കറുകളുടെ ഇനങ്ങൾ. ACB എന്നത് എന്താണ്? എയർ സർക്യൂട്ട് ബ്രേക്കർ 1 കിലോ വോൾട്ട് വരെയുള്ള ലോ വോൾട്ടേജിൽ ഈ ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നു. VCB എന്നത് വാക്വം സർക്യൂട്ട് ബ്രേക്കറാണ്. 1 കിലോ വോൾട്ട് മുതൽ 36 കിലോ വോൾട്ട് വരെയുള്ള ഹൈ വോൾട്ടേജിൽ ഈ ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നു. OCB oil circuit breaker 3.3 kilo volt മുതൽ 36 കിലോ വോൾട്ട് വരെയുള്ള ഹൈ വോൾട്ടേജിലാണ് ഈ ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക്കൽ ആർക്കുകൾ കെടുത്താനായിട്ട് ഇൻസുലേറ്റിംഗ് ഓയിൽ ഉപയോഗിക്കുന്ന സർക്യൂട്ട് ബ്രേക്കറാണ് ഓയിൽ സർക്യൂട്ട് ബ്രേക്കർ അഥവാ OCB. SF6CB SF6 circuit breaker 33 kilo volt മുതൽ 800 കിലോ വോൾട്ട് വരെയുള്ള ഹൈ വോൾട്ടേജിൽ ഈ ബ്രേക്കറുകൾ ഉപയോഗിക്കുന്നു. ഇലക്ട്രിക്കൽ ആർക്കുകൾ അണയ്ക്കാനായിട്ട് പ്രഷറൈസ്ഡ് ചെയ്ത സൾഫർ ഹെക്സാഫ്ലൂറൈഡ് വാതകം, അതായത് SF6 വാതകം ഉപയോഗിക്കുന്ന സർക്യൂട്ട് ബ്രേക്കറാണ് SF6. ACB, VCB, ACB, VCB എന്നീ സർക്യൂട്ട് ബ്രേക്കറുകൾ ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ ഒരേ ജോലികൾ തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ ചെയ്യുന്ന രീതികളിൽ അവ പൂർണ്ണമായും വ്യത്യസ്തമായി കാണപ്പെടുന്നു. ACBകളിൽ ആർക്ക് അണയ്ക്കുന്നതിനുള്ള മീഡിയമായി വായുവാണ് ഉപയോഗിക്കുന്നത്. അതേസമയം VCBകളിൽ മീഡിയമായി ഒരു വാക്വം അറയാണ് ഉപയോഗിക്കുന്നത്. അതായത് VCBയിൽ വാക്വം അറയിൽ ഉപയോഗിച്ചാണ് ഈ ആർക്കുകൾ അണയ്ക്കുന്നത്. ആർക്ക് അണയ്ക്കുന്നതിനുള്ള ഉയർന്ന കഴിവുകൾ, ഒതുക്കമുള്ള വലിപ്പം, കുറഞ്ഞ അറ്റകുറ്റപ്പണിയുടെ ആവശ്യകതകൾ എന്നിവ കാരണം ഇടത്തരം മുതൽ ഉയർന്ന വോൾട്ടേജ് വരെയുള്ള ആവശ്യങ്ങൾക്ക് VCBകൾ തിരഞ്ഞെടുക്കപ്പെടുന്നു.
ACBകളെക്കുറിച്ച് നമ്മൾ നേരത്തെയുള്ള ട്യൂട്ടോറിയലിൽ പഠിച്ചിട്ടുണ്ട്. ആയതിനാൽ ACBകളെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണങ്ങൾ നൽകാൻ ഞാനിവിടെ സമയം ചെലവഴിക്കുന്നില്ല. ACBയെയും VCBയെയും കുറിച്ചുള്ള ഒരു താരതമ്യ പഠനം ഈ വീഡിയോയുടെ ഭാഗമായി ഞാൻ ഇവിടെ നൽകുന്നു. ഈ താരതമ്യ പഠനത്തിൽ ആദ്യം air circuit breaker ACB, arc extinguishing. Circuit breaker trip ആവുമ്പോൾ വൈദ്യുത പ്രവാഹം തടസ്സമാകുന്നതിനായി രൂപം കൊള്ളുന്ന ആർക്ക് അണയ്ക്കാനായിട്ട് ACBകളിൽ വായു മീഡിയമായി ഉപയോഗിക്കുന്നു. വോൾട്ടേജ് റേഞ്ച്. ACBകൾ സാധാരണയായി ലോ ആൻഡ് മീഡിയം വോൾട്ടേജ് ആപ്ലിക്കേഷനുകളിൽ ഉപയോഗിക്കുന്നു. സാധാരണയായി 1000 വോൾട്ട് വരെയാണ് ഇതിൻ്റെ റേഞ്ച്. ആപ്ലിക്കേഷനുകൾ: വ്യാവസായിക, വാണിജ്യ വൈദ്യുതി വിതരണ സംവിധാനങ്ങൾ ഉൾപ്പെടെ വിവിധ ആപ്ലിക്കേഷനുകൾക്ക് ACBകൾ അനുയോജ്യമാണ്. ഗുണങ്ങൾ: ACBകൾ അവയുടെ ശക്തമായ നിർമ്മാണത്തിനും ഉയർന്ന വൈദ്യുത പ്രവാഹങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവിനും പേരുകേട്ടതാണ്. ACBയുടെ ദോഷങ്ങളുമുണ്ട്. ACBകൾക്ക് വലിപ്പം വളരെ കൂടുതലായിരിക്കും. അറ്റകുറ്റപ്പണികൾക്ക്, അതായത് മെയിൻ്റനൻസ് വളരെയധികം ആവശ്യമാണ്. കൂടാതെ VCBകളെ അപേക്ഷിച്ച് ഉയർന്ന വോൾട്ടേജുകളിൽ ആർക്കുകൾ അണയ്ക്കുന്നതിന് കാര്യക്ഷമത കുറവായിരിക്കും. ഇനി നമുക്ക് വാക്വം സർക്യൂട്ട് ബ്രേക്കറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശ്രദ്ധിക്കാം. ആർക്ക് എക്സ്റ്റിങ്ക്വിഷനിങ്. ആർക്ക് തടസ്സപ്പെടുത്തുന്നതിന് VCBകളിൽ ഒരു വാക്വം മാധ്യമമായി ഉപയോഗിക്കുന്നു. ഇത് ആർക്ക് റീ ഇഗ്നീഷൻ സംഭവിക്കാതെ തടയുന്നതിനാൽ വളരെ ഫലപ്രദമാണ്. വോൾട്ടേജ് റേഞ്ച് 1 കിലോ വോൾട്ട് മുതൽ 36 കിലോ വോൾട്ട് വരെയുള്ള മീഡിയം മുതൽ ഹൈ വോൾട്ടേജ് വരെയുള്ള ആപ്ലിക്കേഷനുകൾക്ക് VCBകൾ അനുയോജ്യമാണ്. ആപ്ലിക്കേഷനുകൾ: ഉയർന്ന കൃത്യത ഉള്ളതും കുറഞ്ഞ മെയിൻ്റനൻസ് വരുന്നതുമായതിനാൽ നിർണായകമായ ഉയർന്ന വോൾട്ടേജ് സബ്സ്റ്റേഷനുകളിൽ, ട്രാൻസ്മിഷൻ സിസ്റ്റങ്ങൾ, വ്യാവസായിക ആപ്ലിക്കേഷനുകൾ എന്നിവയിൽ ACBകൾ വളരെ കാര്യപ്രദമായി ഉപയോഗിക്കുന്നു. നേട്ടങ്ങൾ. VCBയുടെ നേട്ടങ്ങൾ: ACBകളെ അപേക്ഷിച്ച് VCBകൾ ആർക്ക് അണയ്ക്കുന്നതിന് മികച്ച കഴിവുള്ളവയാണ്. ഒതുക്കമുള്ള വലിപ്പം, കുറഞ്ഞ അറ്റകുറ്റപ്പണിയുടെ ആവശ്യകത എന്നിവ VCBയുടെ നേട്ടമാണ്. എന്നാൽ ദോഷങ്ങളുമുണ്ട്. ACBകളെക്കാൾ VCBകൾ വളരെ ചിലവേറിയതാണ് എന്നത് മാത്രമാണ് ഇതിൻ്റെ ഒരു ദോഷമുള്ള വശം.
ഇനി അടുത്ത് VCBയുടെ നിർമ്മാണ രീതി ഈ ചിത്രങ്ങളുടെ സഹിതത്തോട് നമുക്കൊന്ന് കാണാം. ഒന്ന് എന്ന് എഴുതിയിരിക്കുന്നത് സ്ഥിരവും ചലിക്കുന്നതുമായ കോണ്ടാക്റ്റുകളാണ്. ആ ചിത്രങ്ങളിൽ ഈ നമ്പർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സ്ഥിരവും ചലിക്കുന്നതുമായ കോണ്ടാക്റ്റുകൾ. VCBയിൽ കോണ്ടാക്റ്റിൻ്റെ നിർമ്മിതി രണ്ട് ഭാഗമായിട്ടാണ്. ഒന്ന് സ്ഥിരമായതും മറ്റൊന്ന് മൂവ് ചെയ്യുന്നതുമാണ്. നമ്മൾ പിക്ചറിൽ കണ്ടതുപോലെ തന്നെ കറണ്ടും ആർക്കും ബ്രേക്കാവുന്നതിന് സഹായിക്കുന്ന ഈ കോണ്ടാക്റ്റുകൾ ആണ്. രണ്ട്, വാക്വം ഇന്ററപ്റ്റർ. കോണ്ടാക്റ്റുകൾ കാറ്റ് കടക്കാത്ത രീതിയിൽ വാക്വം ബോട്ടിലുകളായിട്ടാണ് സീൽ ചെയ്ത് കുപ്പികൾക്കുള്ളിൽ സൂക്ഷിക്കുന്നത്. ഇതിനകത്താണ് കറണ്ട് ഇന്ററപ്ഷൻ നടക്കുന്നത്. ഈ കുപ്പികൾ ലൈഫ് ലോങ് സീൽ ചെയ്ത് തന്നെയായിരിക്കും, ഒരു തരത്തും അതിൻ്റെ ആ സീലിംഗ് നഷ്ടപ്പെടുന്നില്ല. മൂന്നാമത്തത് ഓപ്പറേറ്റിംഗ് മെക്കാനിസം. നേരത്തെ നമുക്ക് ACBയുടെ കാര്യത്തിൽ നമുക്കറിയാവുന്നതാണ്, ഒരു ഓപ്പറേറ്റിംഗ് മെക്കാനിസം ആവശ്യമാണ് ഇതിന്. കറണ്ട് ബ്രേക്കാക്കാൻ കോണ്ടാക്റ്റുകൾ വിടുവിക്കണമെന്ന് നമുക്കറിയാമല്ലോ. ഇത് ചെയ്യുന്നതിന് ഒരു ഓപ്പറേറ്റിംഗ് മെക്കാനിസം ആവശ്യമാണ്. ACBയെ പോലെ വാക്വം സർക്യൂട്ട് ബ്രേക്കറിൽ ശരിയായ ബലത്തോടെ ബ്രേക്കറിൻ്റെ കോണ്ടാക്റ്റുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിനായി ഒരു സ്പ്രിംഗ് മെക്കാനിസം ഉപയോഗിക്കുന്നു. നാലാമത്തത് ഇൻസുലേറ്റിംഗ് എൻക്ലോഷർ. അതെന്താണെന്ന് നോക്കാം. പുറത്തെ സാഹചര്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി, പുറമേയുള്ള സാഹചര്യങ്ങളിൽ യാതൊരു തരത്തിലും ഇത് അകത്തേക്ക് എഫക്റ്റ് ചെയ്യാതിരിക്കുന്നതിന്, അതിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിട്ട് VCBയുടെ മുഴുവൻ നിർമ്മാണവും ഒരു എൻക്ലോഷറായ ഇൻസുലേറ്റിംഗ് ബോക്സിലാണ്. ഇതിനെ ഇൻസുലേറ്റിംഗ് എൻക്ലോഷർ എന്ന് പറയുന്നു. അടുത്തത് ഒരു മൂവിങ് എക്സ്പാൻഷനാണ്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു രണ്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഒരെണ്ണം ഫിക്സഡ് ആണ്, ഒരെണ്ണം മൂവിങ് ആണ്. ആ മൂവിങ് കോണ്ടാക്റ്റ് ഇതിനകത്ത് തന്നെ മുകളിൽ മൂവി വിടുന്നതിനും തിരിച്ച് പൂർവ്വസ്ഥിതിയിൽ കൂട്ടിപ്പിടിപ്പിക്കുന്നതിനും വേണ്ടി ഒരു മൂവിങ് എക്സ്പാൻഷൻ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. കറണ്ട് ബ്രേക്ക് ചെയ്യുന്നതിനായി കോണ്ടാക്ട് മൂവ് ചെയ്യുന്നതിനും ഈ മൂവിങ് എക്സ്പാൻഷൻ ഉപയോഗിക്കുന്നു. അടുത്തത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇവിടെ സിമ്പിളായിട്ട് നമുക്ക് പറയാം. ഈ VCB എങ്ങനെയാണ് ട്രിപ്പാവുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അതായത് വാക്വം സർക്യൂട്ട് ബ്രേക്കർ കോണ്ടാക്റ്റുകൾ ഒരു വാക്വത്തിനുള്ളിൽ ഓപ്പൺ ആകുമ്പോൾ കോണ്ടാക്റ്റുകളിലെ ലോഹ വേപ്പർ അയോണൈസേഷൻ മൂലം കോണ്ടാക്റ്റുകൾക്കിടയിൽ ഒരു ആർക്ക് സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാക്വം സർക്യൂട്ട് ബ്രേക്കർ പ്രവർത്തിക്കുന്നത്. എന്നിരുന്നാലും പൊതുവെ പറയുകയാണെങ്കിൽ ഇലക്ട്രോണുകൾ, അയോണുകൾ, ലോഹ നീരാവി എന്നിവ ഉടനീളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ ആർക്ക് വേഗത്തിൽ തന്നെ കെടാൻ സഹായിക്കുന്നു.
ഇതിൻ്റെ കൺക്ലൂഷൻ നമുക്ക് നോക്കാം. വൈദ്യുത സുരക്ഷയിലും വിശ്വാസ്യതയിലും വാക്വം സർക്യൂട്ട് ബ്രേക്കറുകൾ പ്രധാന പുരോഗതി വഹിക്കുന്നു. VCBയിൽ ഡൈ ഇലക്ട്രിക് മീഡിയമായി വാക്വം ഉപയോഗിക്കുന്നതിനാൽ ആർക്കുകളെ കാര്യക്ഷമമായി എളുപ്പത്തിൽ കെടുത്താൻ കഴിയുന്നു. ഏത് സാഹചര്യങ്ങളിലും വൈദ്യുത സംവിധാനങ്ങളുടെ സമഗ്രത VCB ഉറപ്പാക്കുന്നു. VCBയുടെ ഒതുക്കമുള്ള രൂപകൽപ്പന, കരുത്തുറ്റ നിർമ്മിതി, പരിസ്ഥിതി സൗഹൃദമായ പ്രവർത്തനം എന്നിവ ഉയർന്ന വോൾട്ടേജ് ആപ്ലിക്കേഷനുകളിൽ VCBക്ക് മുൻഗണന നൽകുന്നു. സുരക്ഷിതവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾക്കായുള്ള ആവശ്യം വർദ്ധിച്ചു വരുന്നതിനനുസരിച്ച് വൈദ്യുത ആപ്ലിക്കേഷനുകളിൽ ഭാവിയിൽ വാക്വം സർക്യൂട്ട് ബ്രേക്കറുകൾ നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് പറയാം. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. Thank you. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.